ഈ മഞ്ജുജി, ഈ ഏഹ്, എന്നോട് ഉർവശി മാം പറഞ്ഞതാണ് ഇളയരാജ ഏകദേശം ഇരുപത് വർഷത്തോളമായിട്ട് ന്യൂസ് കാണാറില്ല എന്ന്. കാരണം ന്യൂസ് കാണുമ്പോൾ പുള്ളിക്ക് ഭയങ്കര ഡിസ്റ്റർബ് ആവണം, ഒന്നും പുതുതായിട്ട് ക്രിയേറ്റ് ചെയ്യാനൊന്നും അത് ഇൻസ്പയർ ആവുന്നില്ല. നമ്മൾ അങ്ങനെ ഇൻഫോംഡ് ആയിട്ട് ഇപ്പൊ രാവിലെ തന്നെ ബോംബ് പൊട്ടുന്നു, അല്ലെങ്കിൽ ആളുകളെ ക- വെട്ടിക്കൊല്ലുന്നൊക്കെയാണല്ലോ ന്യൂസിന്റെ പേപ്പറിന്റെ ഫ്രണ്ട് പേജിൽ കാണുന്നത്. അതൊരിക്കലും ഇൻസ്പയർ ചെയ്യുന്നില്ല, ഭയങ്കര നെഗറ്റീവ് സ്പേസ് ആ തരുന്നതെന്ന് പറയുന്നത് പറഞ്ഞത്രേ. മ- മഞ്ജു ചേച്ചി അങ്ങനെ എപ്പോഴെങ്കിലും ഈ വാർത്ത കാണണ്ട, അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല അങ്ങനെ ചിന്തിച്ച സമയമുണ്ടോ?
ഉണ്ട്. ഞാനിപ്പോഴും ന്യൂസ് ഇല്ല, ഞാൻ ന്യൂസ് കാണാറില്ല.
കാണാറില്ല.
അച്ഛൻ കാണാറുണ്ട്, അച്ഛൻ കേൾക്കാറുമുണ്ട്. എൻ്റെ വീട്ടിൽ പോയാൽ ഫുൾ ടൈം ന്യൂസ് ചാനൽ ഓണായിരിക്കും.
ഉം.
അപ്പം നമ്മൾ അടുക്കളയിൽ കുക്ക് ചെയ്തിരിക്കുമ്പോഴോ നമ്മൾ പാസ് ചെയ്യുമ്പോഴോ വെറുതെ ഹോളിലിരിക്കുമ്പോഴോ ഒക്കെ ന്യൂസ് കേൾക്കുന്നുണ്ടാവും.
ഉം.
പക്ഷെ ന്യൂസിന് വേണ്ടി ഞാൻ പോയിരുന്ന സമയം കളഞ്ഞിട്ടില്ല. എൻ്റെ വീട്ടിൽ പത്രം വാങ്ങിച്ചിട്ട് ഏകദേശം പത്ത് പതിനഞ്ച് വർഷത്തിൽ കൂടുതലായി. അച്ഛൻ പിന്നെ ടി വിയിലുണ്ട്. പിന്നെ അത്യാവശ്യം ന്യൂസൊക്കെ നമ്മൾ എവിടെ നിന്നെങ്കിലുമൊക്കെ കേൾക്കുന്നുണ്ട്.
ഉം.
എല്ലാ ന്യൂസും നമ്മൾ അറിയുന്നുണ്ട്. അപ്പം അത് വായിച്ച് വെറുതെ നെഗറ്റീവ് എനർജി ആദ്യമേ തന്നെ കേട്ടിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇപ്പം ഞാൻ പൊതുവെ രാവിലെ എഴുന്നേറ്റാൽ ഒരു ലളിതാ സഹസ്രനാമോ സുപ്രഭാതമോ ഇട്ട് ദിവസം തുടങ്ങിയിട്ട് അപ്പോഴേക്കും ഷൂട്ടിങ്ങിന് പോകാറാവും, ഷൂട്ടിങ്ങിന് പോകും.
ഉം. ജോണി ആന്റണി ചേട്ടന്റെ ഡേ ഇൻ my life എങ്ങനെയാ ഇപ്പൊ? ഒരു ദിവസം എങ്ങനെ തുടങ്ങും?
ഞാൻ എങ്ങനെയാണ് ഒരു ദിവസം അങ്ങനെ അങ്ങ് തുടങ്ങുന്നത്? ഇപ്പം ഒരു ചിലപ്പോൾ മൂന്ന് മണി വരെ രാത്രി വർക്ക് കളിച്ചിരിക്കുകയാണെങ്കിൽ വേറെ രാവിലെ പരിപാടിയൊന്നും ഇല്ലെങ്കിൽ എനിക്ക് ഇഷ്ടമുള്ളത്രയും നേരം കിടന്നുറങ്ങും.
ആ ആ
എന്നിട്ട് എഴുന്നേൽക്കും. വർക്കുണ്ടെങ്കിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പം ഈ ഇടയായിട്ട് പ്രൊമോഷനും പടങ്ങളൊക്കെ ആയിട്ട് ഉണ്ടായിരുന്നു.
ആ
അപ്പം അത് ഞാൻ എന്താണോ നമ്മുടെ അല്ലാതെ ഞാൻ രാവിലെ അഞ്ച് മണിക്ക് എണീക്കും, ഒരു നാരങ്ങ വെള്ളം കുടിക്കാം,
ആ
ഛേ.
അങ്ങനൊന്നും എന്നെ കൊണ്ട് ഏതാ ഒരു ചിട്ടയില്ലാത്ത ജീവിതം തന്നെയാണ്.
ആ ജീവിത
ഇച്ചിരി ചിട്ട വന്നാൽ കൊള്ളാമെന്നുണ്ട്, ശ്രമിക്കാറുണ്ട്. പക്ഷേ ഒരു നാലോ അഞ്ചോ ദിവസത്തേക്കുള്ളിൽ അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാറില്ല.
ആ ആ ആ
പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു സിനിമ എന്നെപ്പോലൊരു ആൾക്ക് ഇങ്ങനെ പറ്റുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
കാരണം നമുക്ക് നമ്മുടേതായ ഒരു സമയം ഫിക്സ് ചെയ്യാൻ പറ്റില്ല, മറ്റൊരാളുടെ സമയം അനുസരിച്ച് നീങ്ങേണ്ടവരാണ് നമ്മൾ.
ഉം.
ഇപ്പോൾ ഇവിടെ പ്രൊമോഷൻ രാവിലെ ഏഴ് മണിക്ക് വരണമെന്ന് പറഞ്ഞാൽ ഏറ്റാലും ഞാൻ ഏഴ് മണിക്ക് വരും.
ഉം. ഉം.
അപ്പം നമ്മൾ ഒരു ഒരു രണ്ട് മണിക്കൂർ ജിമ്മിൽ പോയാലോ എന്ന് വിചാരിച്ചാൽ നടക്കുമോ?
അത് നടക്കില്ല.
അപ്പം നമ്മൾ മറ്റുള്ളവർക്കിടെ ഞാൻ അതങ്ങനെയാണ് ജീവിക്കുന്നത്. നമ്മുടെ സ്വന്തം സ്ഥാപനത്തിൻ്റെ എം ഡി ഒന്നും അല്ലായിരുന്നു.
ആ ആ
അപ്പം നമ്മൾ മറ്റുള്ളവരുടെ ടൂളാണ്, അവർ പറയുന്നത് പോലെ. കാശും മേടിക്കുന്നുണ്ട്, വേറെ കാര്യം.
ആ
ഹാപ്പിയാണ് ഞാൻ.
ഈ പ്രവചനങ്ങൾ ഉണ്ടല്ലോ, ഇപ്പൊ ദിലീപേട്ടനോട് ശ്രീവിദ്യാമ്മ പറഞ്ഞിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്, വലിയൊരു ഹീറോ ആവും നീ, നന്നായി വരും. അല്ലെങ്കിൽ ഇപ്പൊ ബിന്റോനെ പറ്റി പലരും പറയുന്ന കേട്ടിട്ടുണ്ട്, ആ നല്ലൊരു നടനായി വരും.
നല്ലൊരു നടനാവുന്നതാണ്.
ബിന്റോനെ പറ്റിയിട്ട് പലരും പറയുന്നു ഇയാളൊരു സംവിധായകനാവും. അങ്ങനെ സിദ്ദിഖയുടെ കരിയറിൽ എപ്പോഴെങ്കിലും എല്ലാം ചെയ്യാൻ പറ്റാവുന്ന ഒരു വേഴ്സറ്റൈലായ നടനാവും, പല ഈ ലെജൻസിന്റെ ഒക്കെ കാറ്റഗറിയിലേക്ക് നീ വരും, അങ്ങനെ പ്രവചിച്ച ആളുകളുണ്ടായിരുന്നു?
ഇല്ല, അങ്ങനെ പ്രവചിച്ചിട്ടില്ല. ഇങ്ങനെ ഹാർഡ് വർക്ക് ചെയ്യണം, ഹാർഡ് വർക്ക് ചെയ്താൽ ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും, അതിനുവേണ്ടി ട്രൈ ചെയ്യണം എന്നൊക്കെ പലരും പറഞ്ഞു തന്നിട്ടുണ്ട്.
ഉം. ഉം.
അത് ചെറിയ ചില കാര്യങ്ങളിൽ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന മിസ്റ്റേക്ക് അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്തുള്ളൊരു മൈനസ് എന്താണെന്ന് കണ്ടിട്ട് അതൊക്കെ പലരും കറക്റ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അല്ലാതെ അങ്ങനെ ആരും പ്രവചിച്ചിട്ടൊന്നുമില്ല, ഞാനും പ്രവചിച്ചിട്ടില്ല ഒന്നും.
ഉം.
അപ്പം ഞാനെപ്പോഴും ആലോചിക്കാറുള്ളത് അങ്ങനെ നാളെ ഒരാൾ ഇയാൾ എന്താവും എന്നൊക്കെ ഉള്ളത് ഇയാളുടെ ഒരു ആഗ്രഹം പറയാനേ പറ്റുള്ളൂ.
ഉം.
ചില ആളുകളെ കാണുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നും, ചില ആളുകളോടൊരു ഇഷ്ടം തോന്നും, അല്ലെങ്കിൽ അയാളെ കണ്ടു കഴിയുമ്പം ആ ഇയാൾ
ഉം.
ചില ഇൻഡ്യൂഷൻസ് ആണത്,
നന്നാ ആ ഇയാൾക്ക് നന്നാവും എന്നൊരു തോന്നൽ വരും. അത് പറയാം, അത് ശരിയായിക്കൊള്ളണമെന്നില്ല. ശരിയായാൽ അത് അവർ അത് ശ്രദ്ധിക്കപ്പെടും. ശരിയാവാത്ത എത്രയോ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ഇലക്ഷൻ സമയത്തൊക്കെ ചില ആളുകൾ വന്നിട്ട് പറയില്ലേ, എങ്ങനെ പോയാലും നമ്മൾ ഇരുപത്തയ്യായിരം വോട്ടിന് ജയിക്കും എന്ന് പറഞ്ഞിട്ട് നാൽപ്പത്തയ്യായിരം വോട്ടിന് തോക്കും.
എക്സിറ്റ് പോൾ ഉം.
അപ്പോൾ നമ്മളത് അവരാ പ്രവചിച്ചതിനെ അവർ കുറ്റം പറയാറൊന്നുമില്ല, അത് അയാളുടെ ഒരു ആഗ്രഹമാണ്.
ആ.
പിന്നെ ഞാൻ ഇങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട് സിനിമയിലൊക്കെ ഒരുപാട്. ഇപ്പം ചില ആളുകൾ വന്നിട്ട് ചില തമാശകളൊക്കെ പറയുന്ന ആളുകളുണ്ട്.
ഉം.
അപ്പോൾ അത് ചില ആളുകളെ ഹേർട്ട് ചെയ്യും.
ഉം.
അപ്പോൾ ഈ ഹേർട്ട് ചെയ്യപ്പെട്ട ആൾ പറയും, നീ നോക്കിക്കോ എൻ്റെ വാക്കാണ്, ഇവൻ ജീവിതകാലം രക്ഷപ്പെടില്ല, അവൻ അടുത്ത മാസം സൂപ്പർ സ്റ്റാറായി കണ്ടിട്ടുണ്ട്.
ഉം. ഉം.
അത് അയാളുടെ മിടുക്കാണ്. ഇയാൾക്കൊരു വിഷമമുണ്ടായതുകൊണ്ട് അയാൾ പറയുന്നുള്ളൂ. അപ്പൊ പ്രവചനത്തിന് അത്രേ ഉള്ളൂ. നമുക്ക് അടുത്ത സെക്കൻഡിൽ എന്ത് സംഭവിക്കുമെന്ന് കൃത്യമായി പ്രവചിക്കാൻ കഴിയുന്ന ഒരാൾ ലോകത്തിലില്ല.
നമുക്കേ അറിയില്ല.
ഉം.
നമ്മൾ കേട്ടിട്ടുണ്ട് ഇന്ദിരാഗാന്ധി എന്ന് മരിക്കുമെന്ന് പ്രവചിച്ച ആൾ ഇന്ദിരാഗാന്ധി മരിച്ച് പത്ത് കൊല്ലം കഴിയുമ്പോഴാണ് നമ്മൾ അയാളെ കാണുള്ളൂ.
അതെ, ശരിയാ.
രാജീവ് ഗാന്ധി മരിക്കുമെന്ന് പ്രവചിച്ച ആളെ ഞാൻ കണ്ടത് എത്രയോ വർഷം കഴിഞ്ഞിട്ടാണ്. എന്നാൽ അയാൾ ഞാൻ നാളെ ആര് മരിക്കും എന്നുള്ളതൊട്ട് പറയാറുമില്ല.
ആ.
ഈ മരിച്ച ആളുകളുടെ കാര്യമൊക്കെ ഞാൻ പ്രവചിച്ചിരുന്നു എന്നൊക്കെ പറയുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. അതൊക്കെ അങ്ങനെ അങ്ങനെ ഒരു കഴിവ് മനുഷ്യന് ദൈവം കൊടുത്തിട്ടില്ല. ചില ആളുകൾ കണക്ക് കൂട്ടിയിട്ട് അടുത്ത് നമ്മൾ കാലാവസ്ഥയൊക്കെ പ്രവചിക്കുന്ന എത്രയോ ശാസ്ത്രീയമായ പാരാമീറ്റേഴ്സ് നോക്കിയിട്ടാണ് ചെയ്യുന്നത്.
ഉം. സാറ്റലൈറ്റിന്റെ ഒക്കെ. യെസ്.
എന്നിട്ട് അതിൽ പോലും മിസ്റ്റേക്കുകൾ വരാറുണ്ട്. അത് അതവർ പറയും അതിനൊക്കെ ഒരു പ്ലസ് ഓർ മൈനസ് ഇത്ര, കാരണം നമ്മൾ ഈ ഭൂമധ്യരേഖയോട് അടുത്ത് കിടക്കുന്നതുകൊണ്ട് ഇത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ പെട്ടെന്ന് വ്യതിയാനങ്ങൾ പെട്ടെന്ന് സംഭവിക്കാം എന്ന് പറയുന്നത്.
ആ ആ.
ആ സമയത്ത് നമ്മളിപ്പോൾ ജർമ്മനിയിലോ അല്ലെങ്കിൽ യു കെയിലൊക്കെ പോയി കഴിഞ്ഞാൽ ആറ് ഇരുപത്തി ആറ് തൊട്ട് ഏഴ് മുപ്പത്തി നാല് വരെ മഴ എന്ന് പറഞ്ഞാൽ കൃത്യസമയത്ത് അത് അവിടെ കുറച്ചുകൂടി എളുപ്പമാണ്.
ഉം. പെയ്തിരിക്കും.
നമ്മളുടെ ഈ ട്രോപ്പിക്കൽ കണ്ടീഷൻ കൺട്രീസിൽ അത് പറ്റും, നമ്മുടെ ഇവിടെ അത് അത്ര പറ്റും, അങ്ങനെ അങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
ഉം. ഉം.
എന്നതുപോലെ വേറൊരാളുടെ ഭാവിയൊന്നും, എന്നാൽ ഭാവി പ്രവചിക്കുന്ന ഒരുപാട് പേരില്ലേ, കൈ നോക്കുന്ന ആളുണ്ട്, അത് വിശ്വസിക്കുന്ന ആളുണ്ട്, വിശ്വസിക്കാത്ത ആളുണ്ട്.
ഉം.
പക്ഷെ ഞാൻ വിശ്വസിക്കുന്ന ഒരിക്കലും മറ്റൊരാളുടെ ഭാവി എന്താണെന്ന് വേറൊരാൾക്ക് പ്രവചിക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് എൻ്റെ എൻ്റെ വിശ്വാസം. അതാണ്. പിന്നെ അവരുടെ ഒരു ആഗ്രഹവും അവരുടെ ഒരു പ്രതീക്ഷയും വെച്ചിട്ടുള്ളൊരു കണക്കൂട്ടലുകൊണ്ടാണ് ആ പറയുന്നത്.
ഉം. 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 എൻ്റെ ഒരു നിരീക്ഷണത്തിൽ എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം, സിദ്ദിഖ് റിയൽ ലൈഫിൽ പറയുന്ന തമാശകളുണ്ടല്ലോ. ഇപ്പൊ ഒരാൾ ഇരുപത്തയ്യായിരം വോട്ടിന് ജയിക്കുന്നു പറഞ്ഞാൽ എന്തായാലും അയാൾ നാൽപ്പത്തയ്യായിരം വോട്ടിന് തോറ്റിരിക്കുന്നു പറയുന്ന സമയത്ത് സിദ്ദിഖയുടെ മുഖത്ത് വലിയ ഇമോഷൻ ഒന്നും വരുന്നില്ല, പക്ഷെ നമുക്കാ ചിരി വരുന്നത്. ഇത് കുറെ കാലമായിട്ട് ഞാൻ നോക്കിയിട്ടുണ്ട്. ഇപ്പൊ ഒരു മാഷ് സാറിനോട് ചോദിക്കുന്നു, ഈ പൈപ്പുകളെല്ലാം സിലിണ്ടറിക്കൽ ഷേപ്പിൽ എന്താണ് ഇരിക്കുന്നത്? അപ്പൊ സിദ്ദിഖ് ഒരു ഭാവമാറ്റം ഇല്ലാതെ അദ്ദേഹത്തിനോട് പറയുന്നത് അത് ഞാനല്ല ഉണ്ടാക്കിയത്, അത് അയാളോട് ചോദിക്കണു എന്നുള്ളത്. ഇതൊരു എക്സ്പ്രഷനും ഇല്ലാതെ പറയുന്നത്. ഈ എക്സ്പ്രഷൻ ഇല്ലാതെ തമാശ പറയുന്നതാണ് വർക്ക് എന്ന് എങ്ങനെ മനസ്സിലായി?
എക്സ്പ്രഷൻ ഉണ്ടെങ്കിൽ കാശ് കൊടുക്കണം.
അല്ല, അത് കൂടുതൽ എൻ്റെ എക്സ്പ്രഷൻസ് വരുന്നത് മറ്റുള്ളവർ തമാശ പറഞ്ഞ് കേൾക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ ചിരി വരിക. നമ്മളിത് പറയുന്നത് ഒരു തമാശ ആവണം എന്നുദ്ദേശിച്ചിട്ടല്ല, അത് ആ പറയുന്ന കാര്യത്തിന് മറ്റയാളുടെ മനസ്സിലേക്ക് കയറാനായിട്ട് ഇങ്ങനെ പറഞ്ഞാൽ കുറച്ചും കൂടെ അയാളുടെ മനസ്സിൽ തറക്കും എന്നുള്ളൊരു ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡ് കൊണ്ടുള്ളൊരു തോന്നലുകൊണ്ട് അങ്ങനെ വരുന്നതാണ് അത്.
ആ
അല്ല, തമാശ പറയുന്ന ഒരുവിധം എല്ലാരും അമ്പിളിച്ചേട്ടനൊക്കെ സീരിയസ് ആയിട്ടുള്ള തമാശ
ആ
ഏറ്റവും സീരിയസ് ആയിട്ടുള്ള ആളല്ലേ അമ്പിളിച്ചേട്ടൻ.
പറയുള്ളൂ, സീരിയസ് ആയിട്ട് തമാശ പറയുള്ളൂ അമ്പിളിച്ചേട്ടൻ.
ആ ആ
അമ്പിളിച്ചേട്ടൻ്റെ വായിന്ന് തന്നെ തമാശ അമ്മാതിരി തമാശ. ഇന്നസെന്റായിട്ട് ഇതായിട്ട്
അല്ല, രണ്ട് ചിലർ ഒരുപാട് ചിരിച്ചിട്ട് തമാശകൾ പറയുന്ന ആളുണ്ട്. ഇപ്പൊ ശ്രീനിവാസൻ ഭയങ്കരമായിട്ട് ചിരിക്കും. ശ്രീനിവാസൻ തമാശ പറയുന്ന സമയത്ത് ആ ശ്രീനിവാസൻ ആ ചിരി കാണാനും ഭയങ്കര രസമാണ്.
അതെ അതെ.
ചിലർ ഭയങ്കര ചിരിച്ചിട്ടാണ് അത് പറയാ. അത് അങ്ങനെയുണ്ട്. ഞാനത് തമാശ പറയാൻ വേണ്ടി പറഞ്ഞതുമല്ല, തമാശയല്ല, അത് പറഞ്ഞ കൂട്ടത്തിൽ അങ്ങനെ പറഞ്ഞത് മാത്രമേ ഉള്ളൂ.
ഈ ജയകാന്തിന്റെ കാര്യം പറഞ്ഞപ്പോഴേ ഇപ്പൊ സോ ആ
ഒരു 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 കണ്ടിന്യൂഷൻ എനിക്ക് ഏറ്റവും തമാശയായിട്ട് തോന്നിയിട്ടുള്ള ചില കാര്യങ്ങളെന്ന് പറയുന്നത്, ഇപ്പൊ ശ്രീകാന്ത് കോട്ടക്കൽ എന്ന് പറഞ്ഞ പത്രപ്രവർത്തകനുണ്ടല്ലേ, ശ്രീകാന്ത് ശ്രീകാന്തിൻ്റെ തുടക്കകാലത്ത് മാതൃഭൂമിയിൽ ജോലി കിട്ടിയിട്ട് ആദ്യം കൊടുത്ത അസൈൻമെൻറ്റ് വീക്കെൻഡ് ഇന്റർവ്യൂ എടുക്കാനാണ്.
ഉം ഓ ആ
വേഗം ഇയാൾ തിരുവില്വാമല വേറെ പോയി ട്രെയിൻ ഇറങ്ങി അവിടെ നിന്ന് ബസ്സിൽ കയറി തിരുവില്വാമല ചെന്ന് ഓട്ടോറിക്ഷ കയറി വീക്കെൻഡ് വീട്ടിൽ ചെന്നു.
ആ
അപ്പോൾ ഓട്ടോറിക്ഷക്കാരൻ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ശ്രീകാന്ത് പറഞ്ഞു, ഇല്ല പോയിക്കാം, ഞാൻ കുറച്ച് സമയം എടുക്കും.
ഉം
ഇല്ല ഞാൻ വെയിറ്റ് ചെയ്യാം.
ഉം
അങ്ങനെ ചെന്ന് വീക്കെൻഡ് അവിടെ നിൽപ്പുണ്ട്. അപ്പം മാതൃഭൂമിന്നാ പറഞ്ഞപ്പോൾ തന്നെ വീക്കെൻഡ്
ഉം ഉം
ഓട്ടോറിക്ഷക്കാരൻ അതറിയാം, അങ്ങനെ ഒന്നും ഇന്റർവ്യൂ കിട്ടൂല എന്നറിയാം. അപ്പം അന്നാണ് ശ്രീകാന്തിന് മനസ്സിലാണ് വീക്കെൻഡ് ഒരു ഇന്റർവ്യൂ കിട്ടുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഒരുപാട് ശ്രമിച്ചിട്ടൊരു ഇന്റർവ്യൂ കിട്ടി. കിട്ടിക്കഴിഞ്ഞപ്പോൾ ആദ്യത്തെ ചോദ്യമാണ്, അങ്ങ് ജനറൽ ചാത്തൻസ് എഴുതുമ്പോൾ ഇന്ദ്രപ്രസ്ഥത്തിൽ നടക്കുന്ന കാര്യങ്ങളും നാട്ടിൻപുറത്തെ ചില കഥാപാത്രങ്ങളെയും തമ്മിൽ, നാട്ടിൻപുറത്തെ അമ്മിണിയമ്മയും അവിടുത്തെ നാണുവരെയും തമ്മിലും ബന്ധപ്പെടുത്തും.
മിസ്മാച്ച്.
അല്ലെങ്കിൽ നാട്ടിൻപുറത്തൊരു കഥ എഴുതുമ്പോൾ ഇന്ദ്രപ്രസ്ഥത്തിലുള്ളൊരു ഉദ്യോഗസ്ഥനും അത് എന്താണ് അങ്ങനൊരു വൈരുദ്ധ്യം ചെയ്യുന്നതെന്ന് വളരെ പ്രിപ്പയർ ചെയ്തിട്ട് ചോദിച്ചാൽ, ഇങ്ങനൊരു വൈരുദ്ധ്യം കാണിക്കുന്നത് എന്താണ് ഒരു നാട്ടിൻപുറത്തുകാരനെയും വല്ല ഇത് അതെന്താ, എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്?
ഉം
വീക്കെൻഡ് എണീറ്റിട്ട് പറഞ്ഞു, ഇനി അങ്ങനെ ഉണ്ടാവില്ല.
ഇന്റർവ്യൂ അവിടെ തീർന്നു.
ശ്രീകാന്ത് ഇതൊക്കെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ തമാശകളായിട്ട് ഞാൻ ഒരുപാട് ചിരിക്കുന്ന തമാശകൾ ഇതൊക്കെയാണ്.
എനിക്കിത്
ശ്രീനിവാസൻ ശ്രീനിവാസൻ ഒരു പടത്തിൽ ഒരാളെ പിടിച്ചുകൊണ്ട് ചോദിക്കും ഇങ്ങനെ, മാധവൻ നായരുടെ മകനാണല്ലേ? അപ്പൊ അവൻ, അല്ല, മാധവൻ നായർ എൻ്റെ അച്ഛൻ, ഉറപ്പാണോ? ഇതാണ് ഹ്യൂമർ.
വേറൊരു പടത്ത് വടക്ക് നോക്കിയതല്ലേ, ചായ വേണോ സാർ? വേണ്ടി വന്നേക്കും.
ഇവിടെ നല്ല കാറ്റുണ്ട്, എനിക്ക് അത്രയും കാറ്റ് വേണ്ട.
ആ കോമഡിയുടെ കാര്യം പറഞ്ഞപ്പോഴേ ഒരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു. ഇപ്പൊ ഈ യൂട്യൂബിലൊക്കെ തന്നെ
അമ്പിളിച്ചേട്ടനെ, അമ്പിളി പെട്ടെന്ന് അമ്പിളിച്ചേട്ടൻ ഒരു ഇതില് ഒരു പോലീസുകാരായിട്ട് സ്പീഡിൽ പോകുമ്പോഴത്തേക്കും അവിടെ ഒരു ഡയലോഗ് ഇല്ല. കുറെ ആൾക്കാർ ഡ്രൈവേഴ്സ് അങ്ങനെ നിൽക്കുകയാണ്. സ്റ്റേഷനിലേക്ക് കയറിയപ്പം ഒരുത്തനെ കണ്ടു പോണ പോകനെ ലൈസൻസ് ഉണ്ടോ? ഉണ്ട്. ഉണ്ടെങ്കിൽ ഓർമ്മയുണ്ടോ അത്?
തുടങ്ങി.
അത് സിനിമയിലെ അമ്പിളിച്ചേട്ടൻ ഒരു സിനിമയിൽ അഭിനയിക്കാൻ ചെന്നപ്പോൾ അപ്പോൾ പുള്ളി മൊബൈൽ ഫോൺ ഉപയോഗിക്കാറില്ലല്ലോ, പുള്ളിക്ക് മൊബൈലില്ല.
ഉണ്ടെങ്കിൽ
അപ്പോൾ വേറൊരു പയ്യനിങ്ങനെ മൊബൈൽ ഫോൺ എടുത്തിട്ട് വിളിച്ച് നോക്കുന്നു. നോക്കി അപ്പോൾ അമ്പിളിച്ചേട്ടൻ ചോദിച്ചു, എന്ത് പറ്റി അനിയാ? പുതുമുഖാണ്, എന്നിട്ടേ ഉള്ളൂ. ഇപ്പം പറഞ്ഞ്, ഇവിടെ റേഞ്ച് ഇല്ല ചേട്ടാ.
ഉം.
ആ ഇതാ കുഴപ്പം, അഭിനയിക്കാമെന്നും പറഞ്ഞ് വരും, റേഞ്ച് ഒട്ട് കാണുകയില്ല. അഭിനയത്തിന്റെ റേഞ്ചാണ് അമ്പിളിച്ചേട്ടൻ പറഞ്ഞത്.
അതെ അതെ ഉദ്ദേശിച്ചത്.
അപ്പം അങ്ങനെ നല്ല സ്പോണ്ടേനിറ്റി ഉള്ള ആളാണ് അമ്പിളിച്ചേട്ടനൊക്കെ.
ഉദ്ദേശിച്ചത്.